സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് മുഖേന ലഭിക്കുന്ന പെൻഷനും ലഭിക്കുന്നതിനായിട്ടുള്ള മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിച്ചു. നിരവധി ആളുകൾക്കാണ് ഈ പെൻഷന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ pension മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷനായി ലഭിക്കുന്നത്. ഇതിനായി സർക്കാർ പറയുന്ന മസ്റ്ററിംഗ് എല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. ജൂൺ ഇരുപത്തഞ്ച് മുതലാണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. രണ്ടു മാസത്തെ കാലാവധിയായിരിക്കും ഉപഭോക്താക്കൾക്ക് നൽകുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയായിരിക്കും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനുള്ള കാലാവധി. ഈ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് pension ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് മുഖേന ലഭിക്കുന്ന പെൻഷനും വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് pension അനുവദിക്കപ്പെട്ട ഉപഭോക്താക്കളാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രം വഴിയായിരിക്കും മസ്റ്ററിംഗ് നടക്കുന്നത്. ഇത് നടക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേക സജ്ജീകരണം ഉണ്ടായിരിക്കുന്നതാണ്. മുപ്പത് രൂപ ഫീസ് നൽകിയായിരിക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. കിടപ്പ് രോഗികളുള്ള വീടുകളിൽ മസ്റ്ററിംഗ് വീട്ടിലെത്തി തന്നെ പൂർത്തീകരിക്കുന്നതാണ്. വീടുകളിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ വാർഡ് മെമ്പറിനെയോ അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിക്കണം. ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി മുതലായിരിക്കും മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും.